ദുനിയാവെന്ന് പറയുന്നത്, ഐഹിക ലോകമെന്ന് പറയുന്നത് അല്ലാഹു തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഇന്നമാ മസലുൽ ഹയാത്തിദ് ദുനിയാ കമാ ഇൻ അൻസൽനാഹു മിനസ് സമാ. ഒരു മനുഷ്യന് ദുന്യവിയായ ജീവിതം ചിന്തിക്കാൻ ഇത് മതി. ദുന്യവിയായ ഐഹികമായ ജീവിതത്തിന്റെ ഉദാഹരണം ഇങ്ങനെയാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, കമാ ഇൻ, വെള്ളം പോലെയാണ്, അൻസൽനാഹു മിനസ് സമാ, ആകാശത്തു നിന്ന് മഴയായി നാം അതിനെ വർഷിച്ചു. ഫഖ്തലത ബിഹി നബാത്തുൽ അർള്, ഭൂമിയിലെ സസ്യലതാദികൾ അതിനോട് ഇടകലർന്നുണ്ടായി. മിമ്മാ യഅ്കുലുന്നാസു വൽ അൻആം, ആളുകളും മനുഷ്യരും അതുപോലെ തന്നെ ആടുമാടൊട്ടകങ്ങളും കഴിക്കുന്ന നല്ല നല്ല സസ്യങ്ങൾ മുളച്ചുണ്ടായി. അങ്ങനെ ഭൂമി അലങ്കാര നിബിഡമായി. ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖ്റുഫഹാ, ഭൂമി അതിൻ്റെ സമ്പൂർണ്ണ അലങ്കാരമണിഞ്ഞു. വസയ്യനത്ത് വസയ്യനത്ത്, ഭൂമി നല്ല അലങ്കൃതമാവുകയും ചെയ്തു, അതിമനോഹരമാവുകയും ചെയ്തു. ഫളന്ന അന്നഹ്ലു വളന്ന അഹ്ലുഹാ അന്നഹും ഖാദിറൂന അലൈഹാ. ആ സമയത്ത് ഭൂമിയിലെ ആ ഒരു കൃഷി ചെയ്ത ആൾ, അതിനെ നോക്കി നടത്തുന്ന ആൾ കരുതി തനിക്കെല്ലാമുണ്ട്, ഈ ഭൂമിയുടെ സർവാധിപതിൻ ഞാനാണ്, ഇതിൻ്റെ അധികാരി ഞാനാണെന്ന് ഓരോരുത്തരും കരുതി, എല്ലാത്തിനും കഴിവുള്ളവനാണെന്ന് കരുതി. ആ സമയത്താണ് നിലച്ചിരിക്കാത്ത ഭാഗത്തിലൂടെ അത്താഹാ അംറുനാ ലൈലൻ ഔ നഹാറാ, പെട്ടെന്ന് രാത്രിയിൽ ഒരല്പസമയമോ അല്ലെങ്കിൽ പകലിൽ ഒരല്പസമയമോ നമ്മുടെ കൽപ്പന ആ ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ അദാബ് കൊണ്ടുള്ള കൽപ്പന എത്തിക്കഴിഞ്ഞാൽ, ഫജഅൽനാഹാ ഹസീദാ, അതിനെ നാം കൊയ്ത്തെടുത്ത ഭൂമിയാക്കി മാറ്റും. കൊയ്തെടുത്ത് കഴിഞ്ഞ നിലം തരിശാക്കി മാറ്റും. കഅല്ലം തഗ്ന ബിൽ അംസ്, ഇന്നലകളിൽ ഒന്നുമില്ലാത്ത പോലെ. നമ്മുടെ നാട്ടിൽ പലതും അങ്ങനെ നടന്നിട്ടില്ലേ? നമ്മുടെ വയനാട് മുണ്ടക്കൈയിൽ അങ്ങനെ കഴിഞ്ഞ വർഷത്തിൽ സംഭവിച്ചില്ലേ? അള്ളാഹുവേ, ദുരിതബാധിതർക്ക് നീ സമാധാനവും ക്ഷമയും നൽകണേ അല്ലാ. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പന രാത്രിയിലോ പകലിലോ ഒരല്പസമയം വന്നു കഴിഞ്ഞാൽ ഒന്നുമല്ലാത്ത പോലെയാകും. കദാലിക നുഫസ്സിലുൽ ആയാത്തി ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്നവർക്ക് അള്ളാഹു തആല അവൻ്റെ ദൃഷ്ടാന്തമായി ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കും. ദുനിയാവിനെ പലയിടങ്ങളിലും അള്ളാഹു തആല പറഞ്ഞത് തന്നെ നിങ്ങൾക്ക് ദുനിയാവെന്ന് പറയുന്നത് അള്ളാഹു തആല കൃത്യമായി പറഞ്ഞില്ലേ, വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. വെറും വഞ്ചനയുടെ ചരക്ക് മാത്രമാണ് ദുനിയാവ്. ദുനിയാവ് കണ്ടാൽ ഇതെൻ്റെതാണെന്ന് കരുതുന്നു. അവസാനം അവൻ ഈ മണ്ണോട് ചേരുമ്പോൾ അവനല്ലാത്തതെല്ലാം അതുപോലെ നിലനിൽക്കുന്നു. അവരെല്ലാം ജീവിക്കുന്നു, അവൻ്റെ ആശ്രിതർ ജീവിക്കുന്നു, അവൻ്റെ സമ്പത്ത് അതേപോലെ നിലനിൽക്കുന്നു, അവന് മാത്രം പോകുന്നു. അതാണ് ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞത്, നിങ്ങളെ പ്രതിനിധികളായി മാത്രമാണ് ദുനിയാവിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. വല്ലാഹു മുഖ് ഇന്നല്ലാഹ മുസ്തഖ്ലിഫുക്കും ഫീഹാ. നിങ്ങൾ പ്രതിനിധികൾ മാത്രമാണ്. സമയമായാൽ നിങ്ങൾ ഗോ ബാക്ക് അടിക്കും, നിങ്ങൾ തിരിച്ചു ചെല്ലും. പക്ഷേ ദുനിയാവ് അതേപോലെ ഉണ്ടാകും ഒരു പക്ഷേ. അല്ലെങ്കിൽ ആ ദുനിയാവിൻ്റെ നിങ്ങൾ കാണുന്ന ഏറ്റവും വലിയ സൗഭർണികകളെല്ലാം നശിച്ചു പോകും, നിങ്ങളും നശിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, അർഹിക്കുന്ന രൂപത്തിൽ മാത്രം ദുനിയാവിന് വില കൊടുക്കുക, ആഖിറത്തിനെ കുറിച്ച് ചിന്തിക്കുക. ഈ റമദാൻ അതിനുള്ളതാവട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.